നമസ്കാരം. പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യ. അതിർത്തി കടന്ന് ഇന്ത്യൻ ഏജന്റുമാർ തങ്ങളുടെ രാജ്യത്തെ ആളുകളെ കൊലപ്പെടുത്തിയെന്ന പാക് ആരോപണങ്ങളെ തള്ളുകയായിരുന്നു ഇന്ത്യ. അങ്ങേയറ്റവും വ്യാജവും ദുരുദ്ദേശപരമായ രീതിയിൽ ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്താനുള്ള പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യൂവെന്നും സ്വന്തം തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതും പഴിചാരുന്നതും ഒരു ന്യായീകരണമോ പരിഹാരമോ ആകില്ലെന്നും ജയ്സ്വാൾ പറഞ്ഞു. ഈ ലോകത്തിന് മുഴുവൻ അറിയാവുന്നതുപോലെ ഭീകരവാദത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും നിയമവിരുദ്ധമായ രാജ്യാന്തര പ്രവർത്തനങ്ങളുടെയും പ്രഭവ കേന്ദ്രമാണ് പാകിസ്ഥാൻ. ഇന്ത്യ ഉൾപ്പെടെ പല ലോകരാജ്യങ്ങളും പാകിസ്ഥാന് ശക്തമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഭീകരവാദവും അക്രമവാദവുമെല്ലാം സ്വന്തമായി വെച്ചിരിക്കുന്ന പാകിസ്ഥാൻ അത് തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നില്ല. കുപ്രചരണങ്ങൾ നടത്തുന്നത് പാകിസ്ഥാന്റെ പതിവാണ്. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യൂ എന്നത് ഒരിക്കലും മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം സിയാൽകോട്ടയിലും റവാൽകോട്ടയിലും രണ്ട് ജെയ്ഷ് ലഷ്കർ ഭീകരരെ കൊലപ്പെടുത്തിയത് ഇന്ത്യൻ ഏജന്റുമാരാണെന്നാണ് പാകിസ്ഥാൻ ആരോപിച്ചത്. അതിർത്തി കടന്നുള്ള കൊലപാതകങ്ങളാണ് നടന്നതെന്നും ഇതിനുള്ള തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നുമാണ് പാക് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് സൈറസ് സജാദ് ഗാസി വാദിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിനാണ് ലഷ്കർ ഭീകരനായ അബു കസീം പാക് അധീന കാശ്മീരിലെ റവാൽകോട്ട് മേഖലയിൽ വെച്ച് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് കാശ്മീരിൽ നടന്ന ദാൻഗ്രി ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരനാണ് ഇയാൾ. ഒക്ടോബർ പതിനൊന്നിനാണ് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദിന്റെ അടുത്ത അനുയായിയും പതാൻകോട് ആക്രമണത്തിന്റെ സൂത്രധാരനുമായ ഷാഹിദ് ലത്തീഫ് അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഈ രണ്ട് കൊലപാതകങ്ങളും നടത്തിയത് ഇന്ത്യൻ ഏജന്റുമാരാണെന്നാണ് പാകിസ്ഥാന്റെ വാദം. ഇതിനുള്ള വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.